സങ്കീർത്തനം നൂറ്റി പത്തൊൻപതിൻ്റെ എഴുപത്തിയാറ്. അടിയനോടുള്ള നിന്റെ വാഗ്ദാനപ്രകാരം നിന്റെ ദയ എൻ്റെ ആശ്വാസത്തിനായി ഭവിക്കുമാറാകട്ടെ. ഇതാണ് എൻ്റെ പ്രാർത്ഥന എന്ന് കൂടെ ഈ വാക്യത്തോട് ചേർന്ന് പറഞ്ഞിരിക്കുന്നത് മറ്റ് ഭാഷാന്തരങ്ങൾ വായിച്ചാൽ കാണാനാകും. അതുപോലെ വാഗ്ദാനം എന്നത് വചനപ്രകാരം എന്ന് ചില തർജ്ജമകളിൽ കാണുന്നു. ദൈവവചനം നമ്മുടെ ആശ്വാസമാണ്. ദൈവത്തെക്കുറിച്ചും നിത്യതയെക്കുറിച്ചും മാത്രമല്ല, ഓരോ ദിവസവും ഭൂമിയിൽ ജീവിക്കുമ്പോൾ നേരിടുന്ന വിഷയങ്ങളുടെ നടുവിൽ അത് നമുക്ക് വഴികാട്ടിയും ഉള്ളിൽ ധൈര്യം നൽകുന്നതുമാണ്. ദൈവവചനം വായിച്ച് ധ്യാനിക്കുമ്പോൾ പല വിധത്തിൽ അത് നമ്മുടെ ഹൃദയത്തിന് സാന്ത്വനം നൽകുന്നു. ദൈവത്തോട് പ്രാർത്ഥിക്കാനുള്ള പ്രചോദനവും എങ്ങനെ പ്രാർത്ഥിക്കണമെന്നതും ദൈവം നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകുമെന്ന ഉറപ്പും ദൈവവചനത്താലാണ് ലഭിക്കുന്നത്. ദൈവത്തിൻ്റെ ദയ എൻ്റെ ആശ്വാസത്തിനായി ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ ദയയെക്കുറിച്ച് ചിന്തിക്കാതിരിക്കാൻ കഴിയില്ല. എൻ്റെ ഗുണമോ കഴിവുകളോ സ്വഭാവമോ പ്രവൃത്തികളോ ഒക്കെ നോക്കിയാൽ ദൈവത്തിൻ്റെ ആശ്വാസം പ്രാപിക്കാൻ എനിക്ക് യോഗ്യതയില്ല. എന്നാൽ എൻ്റെ എല്ലാ ബലഹീനതകളെയും മറയ്ക്കുന്നതാണ് ദൈവത്തിൻ്റെ കൃപ. ഞാനാകുന്നത് കൃപയാലാകുന്നു എന്ന് പൗലോസിനെ പോലെ ഏതൊരാൾക്കും ചിന്തിക്കാനാകുമ്പോൾ മാത്രമാണ് ദൈവത്തിന് ഹൃദയത്തിൽ നിന്ന് നന്ദി അർപ്പിക്കാനും ദൈവത്തെ ആഴമായി സ്നേഹിക്കാനും കഴിയുന്നത്. ദൈവത്തിൻ്റെ വചനപ്രകാരം ദൈവത്തിൻ്റെ ദയ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ദൈവം നീതി വിട്ടൊന്നും ചെയ്യുകയില്ല എന്ന ഉറപ്പുള്ളതിനാലാണ് അവിടുത്തെ വചനപ്രകാരം എന്ന് എടുത്തു പറയുന്നത്. ദൈവത്തിൻ്റെ വാഗ്ദത്തമാണ് തന്നിൽ ആശ്രയിക്കുന്നവരോട് കരുണയുണ്ടാകുമെന്നും തന്നോട് ഏറ്റുപറയുന്നവരോട് ക്ഷമിക്കുമെന്നും. അവിടുന്ന് ദീർഘക്ഷമയുള്ള ദൈവമാകിയാൽ അതുപോലെ നിരവധി വചനങ്ങൾ ദൈവത്തിൻ്റെ ദയയെക്കുറിച്ച് നൽകിയിട്ടുള്ളതിനാൽ ആ വചനപ്രകാരം എന്നോട് ഇടപെടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കും ആശ്വാസമായി തീരുന്ന ദൈവവചനപ്രകാരം ദൈവത്തോട് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.